S S L C, plus two വിജയികൾക്ക് അനുമോദനവും മോട്ടിവേഷൻ ക്ലാസും നടത്തി. ആലത്തൂർ സ്വാതി ജംഗ്ഷൻ റഫറൻസ് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ S S L C, plus two മികച്ച വിജയികളെ അനുമോദിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇനി വരുന്ന ഈ ഒത്തിരി കുട്ടികൾ ഇതിലേക്ക് വരാനുണ്ട്. അവർക്കെല്ലാം ഇതേപോലെ ഒരു അടിസ്ഥാന സൗകര്യം ഏർപ്പെടുത്താൻ ആ, പഞ്ചായത്ത് സഹായിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഒരു സന്തോഷ വാർത്ത, കൂടുതൽ വിപുലീകരിക്കാൻ എം എൽ എ ഫണ്ടിൽ നിന്നും കൂടി അനുവദിച്ചതിന്റെ ഒരു ഭാഗം നമ്മുടെ സന്തോഷം ഈ ഒരു സുദിനത്തിൽ ഉണ്ട്. അതോട് കൂടാതെ തന്നെ ഇനി വരും വർഷങ്ങളിൽ നമ്മൾക്ക് ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിലൂടെ വരുന്ന നമുക്ക് ഓരോ ഘട്ടവും നമ്മൾ ഓരോ പ്രവർത്തനവും ഉപയോഗിച്ച് വരുമ്പോഴാണ് നമ്മൾക്ക് പോരായ്മകൾ അറിയുക. അത് തുടർന്ന് ഏഹ്, ത്രിതല പഞ്ചായത്തിലൂടെ നമ്മൾക്ക് ഇതിന്റെ പോരായ്മകൾ ഏഹ്, നിറവേറ്റി പോകാനായിട്ട് സാധിക്കുന്നുണ്ട്. കൂടാതെ നമ്മൾക്ക് ഇനിയിപ്പോൾ ഇവിടെ നമ്മൾ കൊടുക്കുന്ന വിജയോത്സവം, നമ്മൾ എല്ലാ വർഷവും ഇതേപോലെ നമ്മുടെ ലൈബ്രറിയുടെ നേതൃത്വത്തിൽ plus two, S L C വിജയിച്ച കുട്ടികൾക്ക് അനുമോദനം കൊടുക്കാറുണ്ട്. നല്ലൊരു അതിനോടൊപ്പം തന്നെ നമ്മുടെ ഭൂമികയുടെ കൗൺസിൽ വന്ന് പു- തുടർന്ന് നമ്മുടെ ഉപരിപഠനത്തിന് വേ- തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് മോട്ടിവേഷൻ ക്ലാസ്, അതിൽ എങ്ങനെയാണ് ഇത് തുടർന്ന് പോവേണ്ടതിനെ കുറിച്ചുള്ള ഒരു നല്ലൊരു മോട്ടിവേഷൻ ക്ലാസ്, പഠിക്കുക എന്നൊരു ഇതിലൂടെ നമ്മളെ ഒരു കടമ്പ, ആദ്യത്തെ ഒന്നാമത്തെ കടമ്പ എന്ന നമ്മുടെ full full A plus S L C വിജയമാണ് നമ്മുടെ ജീവിതത്തിന്റെ പഠന വിദ്യാഭ്യാസ രംഗത്തെ ഒന്നാം ഘട്ടം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ഷൈനി മുഖ്യാതിഥിയായി. എം എ നാസർ അധ്യക്ഷത വഹിച്ചു. എൻ കുമാരി, വാസുദേവൻ, കെ സി ഉണ്ണികുമാർ എന്നിവർ പ്രസംഗിച്ചു. ആലത്തൂർ താലൂക്ക് ആശുപത്രി ഭൂമിക കൗൺസിലർ ഷിലു മാത്യു മോട്ടിവേഷൻ ക്ലാസ് നയിച്ചു. ദീർഘകാലം ആലത്തൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയായിരുന്ന പരേതനായ എം കെ തങ്കപ്പൻ നായരുടെ ഗ്രന്ഥശേഖരത്തിൽ നിന്നുള്ള പുസ്തകങ്ങൾ അദ്ദേഹത്തിന്റെ പുത്രൻ ടി പ്രദീപ് കുമാർ ചടങ്ങിൽ ലൈബ്രറിക്ക് കൈമാറി. U T V news, Palakkad.